Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസൂയ മൂത്ത് മൂത്ത് ഭ്രാന്തായെന്ന് പറയും. അതേപോലെ തന്നെ ഇപ്പോൾ എന്നോട് പലരും പറയുന്നത് നിനക്കെന്താ അനുമോളോടുള്ള സ്നേഹം മൂത്ത് മൂത്ത് ഭ്രാന്തായോ എന്ന്. ഇത് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത് കേട്ടോ. അപ്പോൾ അതിനെ തുടർന്ന് ഒരുപാട് പേര് അതിനെ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ള മറുപടി ഞാൻ ഈ ചിരിയിൽ ഒതുക്കാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പേര് പറഞ്ഞ് എനിക്ക് തന്നിരിക്കുന്ന ഉപദേശങ്ങളെല്ലാം കൂടി കൂട്ടിക്കലർത്തി ഒരു വീഡിയോ ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ല. നിങ്ങളോടൊക്കെ ഉള്ളൊരു മറുപടി ഇതിൽ ഞാൻ അങ്ങോട്ട് ഒതുക്കാട്ടോ. പിന്നെ ഞാൻ കരുതി എന്നാൽ പിന്നെ ഇത്രയും സ്നേഹം മൂത്ത് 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 എനിക്ക് ഭ്രാന്തായില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അനുമോളെക്കുറിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അത് അനുമോൾ സ്പെഷ്യൽ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ അനുമോളോടുള്ള സ്നേഹം കൂടി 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 എനിക്ക് ഭ്രാന്ത് പിടിച്ച് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അനുമോളെ ഇത്രയ്ക്ക് പുകഴ്ത്തി പുകഴ്ത്തി പറയാം, നിങ്ങൾക്ക് അനുമോളെക്കുറിച്ച് എന്തറിയാം? ഇത് എന്നോട് ചോദിച്ച ചോദ്യമല്ല, മല്ലിക സുകുമാരൻ മല്ലികാമ്മയോട് ഒരാൾ ചോദിച്ച ചോദ്യമാണ്. അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് മല്ലികാമ്മക്ക് ഓർമ്മയില്ലെന്ന്. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം രണ്ടര വർഷമായിട്ട് മല്ലിക സുകുമാരൻ്റെ കൂടെ അഭിനയിക്കുന്ന അമ്മായിമ്മ മരുമോളായിട്ട് രണ്ടുപേരും അഭിനയിച്ച് വരികയാണ്. പലപ്പോഴും പല സാഹചര്യത്തിലും മല്ലികാമ്മ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇനോഗ്രേഷനൊക്കെ പുറത്ത് വരുമ്പോൾ, അതായത് അബ്രോഡ് വരുമ്പോൾ മല്ലികാമ്മ അനുമോളെയാണ് വിടുന്നത്. കാരണം അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയ്ക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ക്യാരക്ടറിനോടുള്ള ഇഷ്ടം. ഇതൊക്കെ നമുക്ക് പെട്ടെന്നൊരു ദിവസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇപ്പം അസൂയ മൂത്തിട്ട് പലരും പലതും വന്നിട്ട് വിളിച്ചു കൂവി പറയുന്നുണ്ട്. അവർക്കൊന്നും ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് അവർക്കൊക്കെ അത്രത്തോളം മനസ്സിന് വലിപ്പം ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ കരുതുന്നുള്ളൂ. ഒരാളുടെ നന്മ കാണണമെങ്കിൽ നമുക്ക് ആ ഒരു നന്മയുള്ളൊരു മനസ്സുണ്ടാവണം. അല്ലാതെ ഇപ്പോൾ പലരും പലതും കിടന്ന് അവിടെ കിടന്ന് ഓരോന്നൊക്കെ വിളിച്ചു കൂവുന്ന പോലെ ഒരാളെ പറ്റി ഇല്ലാത്ത വചനം പറഞ്ഞുണ്ടാക്കുക, ബിഗ് ബോസ് വീടിനകത്ത് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് നുണ പടച്ചു വിടുക, കുറ്റം പറയുക, കുശുമ്പ് പറയുക, ഒരു കാര്യങ്ങൾ എന്തൊക്കെ കിട്ടി. ഇപ്പോൾ ഡയമണ്ട് കിട്ടിയപ്പോഴും ഈ പുറത്തുനിന്നുള്ള സമ്മാനങ്ങളോ അംഗീകാരങ്ങളോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം വെറുതെയാണ്, സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് വിളിച്ചു കൂവി അസഭ്യം പറയുക, മോശം പറയുക, ഇല്ലായ്മ പറയുക, അതൊന്നും എനിക്ക് പൊതുവേ താല്പര്യമില്ല. ഇപ്പം എന്നോട് പലരും പറയുന്നുണ്ട് അങ്ങനെയൊക്കെ കണ്ടു പഠിക്കുക, അവരെയൊക്കെ കണ്ടു പഠിക്കുക, അതേപോലെ ചെയ്യുന്നത്. പേഴ്സണലി എനിക്ക് അത്രത്തോളം താഴാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് മനസ്സിലത് അങ്ങനെ നിങ്ങളൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാലും വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ അയ്യോ വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എനിക്കങ്ങനെ തോന്നൽ വരും. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അതിപ്പോഴല്ല, എൻ്റെ മെയിൻ ചാനലിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എൻ്റെ കണ്ണിൽ കാണുന്ന, എനിക്ക് തോന്നുന്ന, എൻ്റെ ചുരുങ്ങിയ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. അതിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ അങ്ങനെ പറയൂ ഇങ്ങനെ പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ എനിക്ക് സൗകര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിങ്ങൾ അവരുടെ ചാനൽ കണ്ടുപിടി, നിങ്ങൾ ഇവരുടെ ചാനൽ കണ്ടുപിടി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അവരുടെ ചാനൽ കണ്ടുപിടിക്കാൻ പോവാറില്ല ബ്രോ. കാരണം എനിക്ക് താല്പര്യമില്ല അങ്ങനെയുള്ളവരുടെ ചാനലൊക്കെ കാണാൻ, ഞാൻ കാണാറുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്നോട് അതുപോലെ ചെയ്യുന്നൊന്നും പറയണ്ട, ഞാൻ ചെയ്യത്തില്ല. ഇപ്പോൾ ആർക്കാ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആരെയാണ് ഉദ്ദേശിച്ചതെന്നും ആർക്കുള്ള മറുപടിയാണെന്നും. എന്നാലും മല്ലികാമ്മയുടെ ആ അനുമോളെക്കുറിച്ചുള്ള ആ മല്ലികാമ്മയുടെ ആ വാക്കുകൾ കേൾക്കാം നമുക്ക്.
പൊന്നെ, അനുമോളെ ഇട്ടുകൊണ്ട് വറക്കുന്ന കണ്ടേച്ചാൽ, എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് എന്തോന്നോ ഞാൻ എവിടെയോന്ന് പറഞ്ഞേനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അനുമോളെ എന്ന് 2.5 വർഷം എൻ്റെ കൂടെ.
അമ്മായിയമ്മയും മരുമോളായിട്ട് അഭിനയിച്ചത്
അത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ ലോകത്തൊന്നും അല്ല ആ ചോദിച്ച പെണ്ണ് ജീവിക്കുന്ന എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും
ജീവിക്കുന്നത്.
അതാരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ശാരിക വല്ലതും ആണോ?
വലിയ സത്യം. പെണ്ണോ ആണോ എനിക്ക് ഓർമ്മയില്ല, ആരോ പറഞ്ഞു.
ആ, ഉം,
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ളൊരു കുഴപ്പം ആ പ്രായത്തിൻ്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും.
ഉം, ഉം,
അവളിങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെൻറ്റ്. ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പം മറ്റേ കൊച്ച് കണ്ടില്ലേ, ഒന്ന് ദുബായിൽ പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിയെന്ന് വിചാരിക്കുന്നത്. അത് ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെയൊക്കെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ഉം. രേണു ചേച്ചി.
അതവർ ചെയ്തോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത്, അല്ലേ?
ഉം, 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 ഉം.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ PR, പിന്നെ എന്നാ ഞാനൊരു 25 ലക്ഷമായിട്ട് PR രൂപ ബിഗ് എനിക്ക് കിട്ടുമോ?
അമ്മിനെ പോലെ ലോകം കണ്ടിട്ടുള്ള അവർക്കൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അല്ലാതെ ബുദ്ധിയും ബോധവും ഇല്ലാത്തവരെ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ട് ഒരു കാറും ഒരു ക്യാമറയും ഒരു മൈക്കും ഉണ്ടെങ്കിൽ ആർക്കും എന്ത് തോന്നിയ ദിവസം പറയാം.
അല്ല, എനിക്ക് അറിയണായിട്ടൊക്കെ വെറുതെ, അതായത് എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിനാണ് ഇപ്പോൾ ഈ ചെറുപ്പക്കാർ ആൺപിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? ഞാൻ പറഞ്ഞത് ചിലരുണ്ട് കേട്ടോ, ഞാൻ അതിനകത്ത് ചില 1-2 റീൽസും ഇതിലൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നാണമില്ല, ഇതാരും ഉദ്ദേശിച്ചിട്ടായിരിക്കും?
കാരണം അത് ചിലർ നല്ല വിലയിരുത്തലുകൾ പറയും, അത് കറക്റ്റാണ്.
ഉം, ഉം. ആ, ഉം.
നമുക്കും കാണുമ്പോൾ തോന്നുക, നമുക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യം വേറൊരാൾ പറയുമ്പോൾ ഇവൻ കൊള്ളാമല്ലോ എന്ന് നമുക്ക് തോന്നും, അല്ലേ?
ഉം, ഉം, ഉം.
അല്ലാതെ ചുമ്മാ അനുമോൾ ഇങ്ങനെ മറ്റവൾ ഇങ്ങനെ ഒന്നുമല്ല. അനുമോൾ ഞാൻ കണ്ട കാലം മുതൽ,
ഇതന്നെയാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. നമുക്ക് കാണുമ്പോൾ തോന്നുന്ന എന്താണോ അത് നമ്മൾ പറയും. അല്ലാതെ ഇന്നാൾ അത് ചെയ്യ് ഇത് ചെയ്യ്, നീ അങ്ങനെ പറയ്, നീ അവരെ പറയ്, നീ ഇവരെ പൊക്കി വീഡിയോ ഇട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് വരുന്ന കമൻറ്റുകളോടോ എനിക്ക് വരുന്ന മെസ്സേജിനോടോ ഞാൻ പലപ്പോഴും അവർക്ക് റിപ്ലൈ പോലും കൊടുക്കാറില്ല. എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ കണ്ണാൽ കാണുന്ന എൻ്റെ വ്യക്തിത്വം അത് കളഞ്ഞു കുളിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ മതിയെന്നേ. എനിക്ക് തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇത് ചെയ്യാമെന്ന് തോന്നിയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന ആളുടെ കണ്ടിട്ട് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്യൂ നീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സൗകര്യമില്ല ബ്രോ.
ഒരു ഉദ്ഘാടനത്തിന് പോലും എവിടെ പോയാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അവളുടെ സഹോദരി, കുഞ്ഞ്, സഹോദരിയുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ, വലിയ രീതിയിലൊരു കുടുംബത്തിലെ ആ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് അനു.
ആണാണ്.
അനുവിൻ്റെ അച്ഛൻ അങ്ങനെ വലിയൊരു ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെ ഞാനിപ്പം ബിഗ് ബോസ് അല്ല, അതിനും ഒരു 1.5 കൊല്ലം മുമ്പേ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
കാര്യാണ്.
അന്നും ഞാൻ വിളിച്ചിരുത്തി, എനിക്കൊരു മുറി ഉണ്ട് അവിടെ ഷൂട്ടിംഗ്
അനുമോളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
സ്ഥലത്ത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് കരയും. അപ്പം ഞാൻ പറഞ്ഞത്, കരയാൻ വേണ്ടി പറഞ്ഞതല്ല മോളെ. അത്ര എല്ലാത്തിനും പെട്ടെന്ന് കരയരുത്. കുറച്ച് നമുക്ക് ഒരു ധൈര്യം, ഒരു മാനസിക ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ സമൂഹം എല്ലാവരും നല്ല കൊച്ച് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല.
പറ്റില്ല, പറ്റില്ല.
എല്ലാവരുടേതും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. കാരണം അത് മനുഷ്യൻ്റെ സ്വഭാവമാണത്. ഒരു കൊച്ച് ജീവിച്ചു എന്നാൽ അതേസമയം വേറെത്തിയപ്പുറത്തുണ്ട് പാവം കഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുകയാണ്, ജീവിച്ചോട്ടെ, എന്താ അത് തന്നെയല്ലേ അനുമോളും.
ഉം.
അനുമോളോട് എന്താ അപ്പം ഇച്ചിരി തൊലിവിളത്തോണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവൾ കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിൻ്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരെയും അവിടെ എന്തെല്ലാം കാണിക്കുന്നത്. ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അയ്യോ ഇത്ര ആമ്പിള്ളേർ ചുറ്റിനിരിക്കും.
അതെ, അവിടെ വന്നവരൊക്കെ വന്നവരും പോയവരും കഴിഞ്ഞ സീസണിലുണ്ടായവരൊക്കെ ഹരിചന്ദ്രന്മാരുടെ മക്കളായിരുന്നല്ലോ. അതുകൊണ്ടാണ് പുറത്തടക്കാൻ പാടില്ലാത്ത കാര്യം വൈൽഡ് കാർഡായിട്ട് പലരും വീടിനകത്തേക്ക് കയറിയിട്ട് പുറത്തടക്കുന്ന കാര്യം പറയാൻ പാടില്ല എന്നുള്ളത് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാം. കണ്ടസ്റ്റൻസിനോട് ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് വിടുന്നത്. പ്രത്യേകിച്ച് റിവ്യൂ ചെയ്യുന്നവരൊക്കെ വീടിനകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും പുറത്തടക്കണ കാര്യമൊന്നും പറയാൻ പാടില്ല എന്ന്. അവിടെ പോയിട്ട് ചെവിയിൽ പോയിട്ട് ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ജാസ്മിൻ നിൻ്റെ വാപ്പേനെ ഞാൻ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പലരും ചെവിയിൽ ഇങ്ങനെ ഓതി കൊടുത്തിട്ട് ബിഗ് ബോസ് പനിഷ്മെൻ്റൊക്കെ കൊടുത്തവരൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ കളിക്കാൻ പോയതാണ്. അപ്പോൾ റിവ്യൂവേഴ്സ് പോകുമ്പോൾ പലർക്കും കുറച്ച് എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, ഇങ്ങനെ കളിക്കണം അങ്ങനെ കളിക്കണം എന്നൊക്കെ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം കരുതിയത് ആ ആള് ഓ മൈൻഡ് ഗെയിം കളിക്കുകയായിരിക്കും എന്നാണ്. പിന്നെ ഒരാഴ്ചയായി രണ്ടാഴ്ചയായി പുള്ളിയുടെ മൈൻഡ് ഗെയിമൊന്നല്ല, പുള്ളി അവിടെ പോയിട്ട് ഞാൻ ആരാണെന്ന് കാണിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കണ്ണാപ്പിക്കളി. ആ കണ്ണാപ്പിക്കളി കളിച്ച ആളാണ് ഇപ്പൊ കിടന്നിട്ട് പറയണത്. ഇത് സത്യം പറഞ്ഞാൽ അസൂയ കുശുമ്പാണ്. തനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ. ഇപ്പോൾ പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഇച്ചിരി തൊളിവെളുപ്പുള്ള ഇച്ചിരി കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളോട് ചെറിയ അസൂയൊക്കെ ഉണ്ടാകും, ഉണ്ടാവേണ്ടത് എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അനുമോള് നല്ല സുന്ദരിയാണ്, നല്ല കഴിവുണ്ട്, എന്തൊരു കാര്യത്തിലും കൈവച്ചാലും അതിൽ സക്സസ് കാണുന്ന ഒരാളാണ്. അപ്പോൾ പക്ഷേ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അതിലൊന്നും ഞാൻ പറയില്ല. ഈ അസൂയയും കുശുമ്പുള്ള കുറച്ച് പേരുണ്ട്. സാധാരണ ഈ പെണ്ണുങ്ങൾക്കാണ് പെണ്ണുങ്ങളോട് ഒരു അസൂയയും കുശുമ്പ് കുറച്ച് കൂടുതലുള്ള ഉണ്ടാവാറ്. പക്ഷെ ആണുങ്ങൾക്കുണ്ടെന്നേ. ഈ ആണുങ്ങൾക്ക് എന്തിനാ? ആണുങ്ങൾക്ക് ചുമ്മാ നല്ല കാണാൻ കൊള്ളാവുന്ന നല്ല തൊഴിലെളുപ്പുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയേക്കുന്ന പോരെ. എന്തിനാണ് ഈ അസൂയയും കുശുമ്പ്? അതെന്താറിയോ, തനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ തനിക്കോ തൻ്റെ പെങ്ങൾക്കോ തൻ്റെ ഭാര്യയ്ക്കോ ഒന്നും അത്രയും സൗന്ദര്യമോ അല്ലെങ്കിൽ അതൊന്നും ഇല്ലാണ്ടാവുമ്പോൾ ചെറിയൊരു കുശുമ്പുണ്ടാകും. ആ കുശുമ്പിൻ്റെ പുറത്തായിരിക്കും ഉറക്കത്തിലാണെങ്കിലും അയ്യോ അനുമോൾ, അനുമോൾ അങ്ങനെ ചെയ്ത് ശരിയല്ല, അയ്യോ അനുമോൾക്ക് ഡയമണ്ട് കിട്ടി, അയ്യോ അത് സ്ക്രിപ്റ്റഡ് ആണ്, അയ്യോ അനുമോൾ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് അസൂയ കുശുമ്പ് തലക്ക് പിടിച്ച് വട്ടായതാണ്. ചിലർക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. ഇപ്പം എനിക്ക് അനുമോളുടെ സ്നേഹം മൂത്ത് ഭ്രാന്തായതാണെങ്കിൽ അസൂയ മൂത്ത് ഭ്രാന്താവുന്നതുണ്ട് കേട്ടോ.
ഞാൻ കണ്ടു എല്ലാവരെയും അവിടെ എന്തെല്ലാം കാണിക്കുന്നത്. ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അയ്യോ ഇത്ര ആമ്പിള്ളേർ ചുറ്റിനിരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
ഇതാരുദ്ദേശിച്ച് പറഞ്ഞായിരിക്കും? ബിൻസിയാണോ? ഹേ, ബിൻസിയാവാൻ വഴിയില്ല. പിന്നെ ആരുദ്ദേശിച്ചിട്ടായിരിക്കും പറഞ്ഞാൽ? ആരായിക്കോട്ടെ, വസ്ത്രധാരണ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നമ്മൾ ഇന്ന വസ്ത്രം മാത്രം ധരിക്കാൻ പാടുള്ളൂ, അതൊന്നും നമുക്ക് പറയാനൊന്നും പറ്റുമൊന്നുമല്ല. അതവരുടെ ഇഷ്ടമാണ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ പേഴ്സണലി യോജിക്കുന്നില്ല. പിന്നെ എല്ലാവരും അങ്ങനത്തെ വസ്ത്രമൊക്കെ തന്നെ ധരിച്ചിട്ടാണ് പല സോഷ്യൽ മീഡിയയിലും പല ഇൻ്റർവ്യൂസിനും പല ഇനോഗ്രേഷന് പല ഫംഗ്ഷനും പല ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ കറങ്ങാനൊക്കെ പോകുന്നത്. അതിപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ഫാമിലി കാണുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മൂടി പുതച്ച് നിൽക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പറയാൻ പറ്റുമോ നമുക്ക്? അതിപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് മല്ലികാമ്മ പറയുമ്പോൾ അത് എല്ലാവർക്കും ബാധകമാണ്. അല്ലാണ്ട് അമ്മായിയമ്മക്ക് അടുപ്പിലാവാന്ന് പറയുന്ന പോലെ തൻ്റെ കുടുംബത്തിലുള്ളവർക്ക് എന്തും ആവാം, പുറത്തുള്ളവർക്ക് മാത്രം ഭയങ്കര ഇതൊക്കെ പാലിക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ആരും ഹരിചന്ദ്രന്മാരുടെ മക്കളല്ല. ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. പക്ഷെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, അതിനിപ്പോൾ എന്താ?
ആ അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ, അനുമോളാ പ്രശ്നം.
ഉം ഉം ഉം.
അപ്പം അതൊക്കെ ചുമ്മാ, അതൊക്കെ വെറുതെ വ്യക്തിപരം. ആ കൊച്ചൊരു പാവം കൊച്ചാ, അതതിൻ്റെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു.
പാവം കൊച്ചാണ്.
അപ്പോൾ അതങ്ങനെ വലിയ ആന കാശൊന്നും ചോദിക്കുന്ന കൊച്ചല്ല. അപ്പം സാമാന്യമായ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ജീവിതം. അത് തിരിച്ചു വന്നാൽ ഉടനെ ഉടനെ വരുമ്പോഴോ അവളെക്കാട്ടിൽ അവളെ സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ ചേച്ചിയുടെ കുഞ്ഞിനുമൊക്കെ.
ഉം.
ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. ഉം.
എന്തിനാ ഞാൻ നുണ പറയുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എത്ര 16 ലക്ഷമോ?
16 ലക്ഷം PR.
16 ലക്ഷം ഉണ്ടായിരുന്ന ആ കൊച്ചു അഭിനയിക്കാതെ ആ ഇത് പറയുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ മുടക്കിയിരിക്കുന്നത്.
ഫുൾ ഈ ബിഗ് ബോസ് സീസൺ ഫുൾ ആണെങ്കിൽ 16 ലക്ഷം PR ആയിട്ടാണ്. അതെ.
അതാണ് അതിനകത്തെ സത്യം.
അതേലോ, ഈ പറയുന്നവരാണല്ലോ ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അനുമോളെ PR PR എന്ന് പറഞ്ഞാൽ ആക്ഷേപിച്ചിട്ടുള്ളത് ഒന്ന് അക്ബറാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ PR കൊടുത്തേക്കണമെന്ന് തോന്നുന്നു. അക്ബർ മാത്രമല്ല കേട്ടോ, എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും. വലിയ വലിയ ടീമിനെയൊക്കെ കൊടുത്തിരിക്കുന്നത്, ചിന്ത അങ്ങനെ വലിയ വലിയ ടീമിനെയൊക്കെ അവരൊക്കെ കൊടുത്തിരിക്കുന്നത്. അവസാന ദിവസം അതായത് വോട്ടിംഗ് നടക്കുമ്പോൾ അവസാന ടൈം വരെ ഇവർ അവരുടെ ഫാമിലിയിലുള്ളവർ പൈസ വീണ്ടും വീണ്ടും കൊടുത്ത് വോട്ടൊക്കെ വാങ്ങിച്ചെന്നൊക്കെ പറയണോ. കിംവദന്തിയാണേ, എത്രത്തോളം സത്യം ഉണ്ടെന്ന് അറിയില്ല. സത്യം ഉണ്ടാവാതിരിക്കാനും സാധ്യതയില്ല എന്തോ അങ്ങനെ. എന്നിട്ടും ടോപ്പ് അടിക്കാണ്ട് പോയോന്നൊക്കെ പറഞ്ഞ എന്താണല്ലേ. അപ്പം അത്രത്തോളം പ്രേക്ഷക സപ്പോർട്ട് കുറവാണ്. ഇപ്പം നമ്മൾ അവരെയൊക്കെ കുറിച്ചൊക്കെ ഒന്ന് അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂരപ്പാട്ടാണ് വരുന്നത്. ഇതും എൻ്റെ അഭിപ്രായമല്ല, അവരെ സപ്പോർട്ട് ചെയ്തവർ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ആർക്കൊക്കെയാണ് PR ഏറ്റവും കൂടുതൽ കൊടുത്തവരാണ് PR PR എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്.
പിന്നെ അതിനകത്ത് നല്ലൊരു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് അവൻ, എന്താണ് ഷാനവാസില്ലേ, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ.
കാരണം അത് ആ കുട്ടി സംസാരിക്കുന്നതിനകത്ത് ആരോടും ഒരു പകയില്ല.
ഉം ഉം ഉം. ഇല്ല.
അത് ഓഫ് കോഴ്സ് അനീഷും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
ആ, ആ.
അനീഷ് പിന്നെ ചിലപ്പോൾ എനിക്കൊന്നും കൂടുതൽ അങ്ങ് പാവത്താരെ പോലെ സംസാരിക്കും, ഇത്രയും പാവം ആളായിരുന്നു എന്നൊക്കെ ഞാനങ്ങനെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ആ.
ഷാനവാസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷാനവാസ് ഭയങ്കര പാവമാണ്, ഭയങ്കര നിഷ്കളങ്കനാണ്. സത്യം പറഞ്ഞാൽ ഷാനവാസിനെ എല്ലാവരും കൂടി ചതിച്ചാണെന്ന് ഞാൻ പറയാം. കാരണം ഷാനവാസ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കപ്പ് കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. ടോപ്പ് 2-ൽ ഒരാൾ ഷാനവാസ് ആയിരുന്നു. അത്ര മനോഹരമായിട്ട് കളി കളിച്ച് ഓരോരുത്തരെ മനസ്സിലാക്കി കളിച്ചുകൊണ്ടിരുന്നുള്ളൂ. പക്ഷെ അവസാന ഘട്ടം എത്തിയപ്പോൾ അനീഷായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ, അതാണ് ഷാനവാസിനെ ബാക്കോട്ട് അടുപ്പിച്ചത്. അല്ലെങ്കിൽ ഷാനവാസ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് ബാക്കോട്ട് പോകാനുള്ള കാരണം അതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരു റീസണാണ്. അതുപോലെ തന്നെ ലാലേട്ടൻ വന്നിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മുതലാണ് ഷാനവാസിൻ്റെ ഗെയിം മാറ്റി തുടങ്ങിയത്. അത് ഷാനവാസിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചു. നെഗറ്റീവായിട്ടെന്ന് വെച്ചാൽ ഷാനവാസ് ഒരു പാവ ഒരു വ്യക്തിയാണ്.
എല്ലാവരും വിശ്വസിക്കും, ഗെയിമാണെന്ന് അറിയാം പുള്ളിക്ക്, എന്നാലും വിശ്വസിച്ചൊരു പാവ മനുഷ്യനാണ് ഷാനവാസ്. എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു പാവ മനുഷ്യനാണെന്ന്. അത് ഷാനവാസിനെ അറിയുന്നവരും അതൊക്കെ തന്നെ പറയണ ഒരു പാവ മനുഷ്യനാണെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പലരുടെയും ഗെയിമല്ലേ. എല്ലാവരും നമ്മൾ വിചാരിക്കുന്ന പോലെ പാവങ്ങളായിരിക്കില്ല. നമ്മൾ സൗഹൃദങ്ങളൊക്കെ അവിടെ പോയിട്ടുണ്ടാക്കുമ്പോൾ സൂക്ഷിക്കണം. 100% ഗെയിമറായിട്ട് വരുന്നവരുടെ കൂടെ ഫ്രണ്ട്ഷിപ്പൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കപ്പൊക്കെ നമ്മുടെ തലനഴുക്കി നമുക്ക് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും. പിന്നെ ഇതിനകത്ത് അനീഷിനെ കുറിച്ച് മല്ലികമ്മ പറയുന്നുണ്ട്, ഇച്ചിരി ഓവറല്ലേ, അത് നമുക്ക് തോന്നാറുണ്ട്. പാവമൊക്കെ ആണ് അനീഷ്, ഭയങ്കര പാവമാണ്. പക്ഷേ പാവത്തം കൂടി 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 ഇച്ചിരി ഓവറല്ലേ എന്ന് നമുക്ക് തോന്നാറില്ലേ പലപ്പോഴും. എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇതെന്ത് എന്തൊരു ഓവർ, ഭയങ്കര ആക്ടിങ് ആണെന്ന് പലപ്പോഴും വിസിബിളാണ്. അതെന്താ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ചോറുണ്ണുന്നവർക്ക് അല്ലെങ്കിൽ നമ്മുടെ ചോരയ്ക്കും ചുവന്ന കളർ തന്നെയാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ മനസ്സിലാവേണ്ടതാണ് അഭിനയം എന്താ റിയൽ എന്താന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര അഭിനയമായിട്ട്.
ഞാനങ്ങനെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ഉം.
പക്ഷേ ഈ പ്രൊമോയുടെ റീൽസ് വരുമല്ലോ, അപ്പോൾ അതിനകത്ത് മോഹൻലാൽ ചോദിക്കുന്നത് എടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഉം ഉം ഉം.
കാരണം എപ്പിസോഡ് മുഴുവനും എനിക്ക് ചിലപ്പോൾ കാണാൻ പറ്റാറുമില്ല.
കണ്ടിട്ടുള്ളു. ഉം ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, എന്താണ് ഈ കുട്ടിയോട് ഇത്ര വലിയ ദേഷ്യം?
എപ്പിസോഡ് കാണാറില്ല, പ്രോമോ മാത്രമൊക്കെ കാണാറുള്ളൂ. പ്രോമോ കണ്ടിട്ട് ഇങ്ങനെ തോന്നിയെങ്കിൽ എപ്പിസോഡ് കൂടി കണ്ടു നോക്കണം. അപ്പോൾ പ്രോമോ മാത്രം കണ്ടിട്ട് മല്ലിക നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഈ എപ്പിസോഡും ലൈവും കണ്ടവർക്കും എന്താ അത്രയ്ക്ക് മനസ്സിലാവാത്ത, അത്രയ്ക്ക് ഇല്ലാത്തവരാണോ ഇവരൊക്കെ?
അല്ല, ഇന്നേ വരെ നമ്മൾ കാണാത്ത കുറേ ചെറുപ്പക്കാർ അങ്ങ് ഇതിൻ്റെ പേരിലൊരു യൂട്യൂബും ഒക്കെ ഇട്ട് അങ്ങ് ചീത്ത വിളിച്ചു.
ഉം.
പക്ഷേ കാര്യമായിട്ട് പറയുന്നതൊന്നും അനുമോളെ അങ്ങനെ ചീത്ത വിളിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ പറയുന്നത് നമ്മൾ കാണാതെ ചുമ്മാ ഒന്നോ രണ്ടോ സംഭവത്തിന് വേണ്ടിയിട്ട് പ്രതികരണം പറയാൻ വരുന്നവരാ.
ഉം ഉം ഉം.
ഓ, അതൊക്കെ മറ്റവരുടെ PR work. ഇവക്ക് PR ഉണ്ടെങ്കിൽ മറ്റവർ ഇവളെ ചീത്ത വിളിക്കാനായിരിക്കും PR ഉപയോഗിക്കുന്നത്.
ഉം.
ഇത്രയേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം.
കൊടുക്കുന്നത് അതെ. ഉം ഉം ഉം.
അതായത് ഇതിനകത്ത് എനിക്ക് തോന്നണം മല്ലികമ്മയുടെ സംസാരം കേട്ടിട്ട്, സംസാരം കേട്ടെന്നല്ലാതെ സായിനെ കുറിച്ചാണ് പറയുന്നത്. മറ്റുള്ളവരുടെ PR വാങ്ങിയിട്ട് ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവരെ അല്ലെങ്കിൽ മോശം പറയാം, അല്ലെങ്കിൽ അവരെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുക, അത് ചിലവർ ഇറങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അതെ, അത് ആളുടെ പേരൊന്നും മല്ലികമ്മ പറഞ്ഞിട്ടില്ല. കാരണം മല്ലികമ്മ പോലുള്ള ഒരാളുടെ പേര് പറയേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ കണ്ടന്റ് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മാത്രം ആ ഷോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ, അവിടെ എന്താ നടക്കണതെന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാകാണ്ട് ചുമ്മാ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതാണ് നടന്നത് ഇതാണ് നടന്നത് ഊഹാപോഹങ്ങൾ. ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ വീടിനകത്ത് കയറിയ സമയം ഉണ്ടായിരുന്നു, ആ സമയത്ത് കളിച്ച് കാണിക്കണമായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് കളിക്കേണ്ടതെന്ന്. കളിച്ച് കാണിക്കുക. അവിടെ കണ്ണാപ്പി കളിച്ച് കിടന്ന് മോങ്ങി ഇങ്ങനെ അവിടെ കിടന്ന് എന്താണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്ത ഒരാൾക്ക് എന്ത് വോയിസാണ് ഉള്ളത് ഇങ്ങനെയൊക്കെ കിടന്ന് പറയാൻ. അത്രയേ ഉള്ളൂ. മറ്റുള്ളവരിൽ നിന്നും PR വാങ്ങിയിട്ട് ഇമ്മാതിരി തോന്നിവാസം പലർക്കും പറയാം. PR വാങ്ങിയിട്ടുള്ളവർക്ക് അങ്ങനെ ആവുമ്പോഴല്ലേ മറ്റാളെ കുറ്റം പറയുക മറ്റാളെ കുറ്റം പറയുന്നൊക്കെ പറഞ്ഞിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവരെ കടിച്ചു താഴ്ത്താനായിട്ട് ഒരു മനസാക്ഷി ഇല്ലാണ്ട്, ഒരു കണ്ണീച്ചോറില്ലാണ്ട്, ഒരു നേര് നെറിയില്ലാണ്ട്, ഒരു എന്താ പറയുക ഒന്നുമില്ലാണ്ട് ഇങ്ങനെയൊക്കെ വിളിച്ചു പോകാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ എല്ലാവരും അതുപോലെ ആയിരിക്കണം എന്നില്ല. നമ്മൾ കണ്ടിട്ട് നമുക്ക് നുണ പറയുമ്പോൾ നമുക്കൊരു മനസാക്ഷി ഒരു കുത്തു വരും.
അങ്ങനെയുള്ളവർക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലാത്തവർക്ക് ഇതുപോലെ എന്ത് തോന്നിവാസം പോലും പറയും. ഇപ്പം എന്നാലും മല്ലികാമ്മയുടെ മത്സരാർത്ഥികളെ കുറിച്ചും പുറത്ത് യൂട്യൂബേഴ്സിനെ കുറിച്ചൊക്കെ ഉള്ള വിലയിരുത്തുകൾ 100% ഞാൻ യോജിക്കുന്നു. മല്ലികാമ്മ ഫുൾ live അല്ലെങ്കിൽ ഫുൾ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല. കാണാതെ തന്നെ 100% എന്താ പറയുക, കറക്റ്റായിട്ടാണ് ഓരോരുത്തരും വിലയിരുത്തിയിരിക്കുന്നത് കേട്ടോ. അനുമോളെ പേഴ്സണലി അറിയാവുന്ന 2-2.5 വർഷത്തോളമായിട്ട് കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പേഴ്സണൽ അറിയാവുന്ന ഒരു അത്രയും ലോകം കണ്ട പരിചയമുള്ള ഒരാളുടെ നാവിൽ നിന്നുള്ള വാക്കുകളാണ് കേട്ടോ നമ്മൾ കേട്ടത്. എനിക്കിതൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനിയും നിങ്ങൾ അനുമോളെക്കുറിച്ച് വീഡിയോ ഇടല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ഇനിയും ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് എവിടെ നിന്നെങ്കിലും കണ്ടുപിടിച്ച് കുത്തിപ്പൊക്കി ഞാൻ വരും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.